ഞങ്ങൾ പറയുന്ന രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ കിട്ടും. ഒരു മിനിറ്റ്, ഫോൺ ഉണ്ടോ കയ്യില്? ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും. ഫോണുണ്ടോ? രണ്ടാളെ കയ്യിലും ഫോണില്ല.
നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി ഓടോ ഹേ.
ഞങ്ങൾ ഫോണിൽ ചെക്ക് ചെയ്യട്ടെ? ഞങ്ങൾ പറയുന്ന രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ കിട്ടും.
ഫോളോഡ് അല്ല.
അപ്പൊ ഇനി ഒരു ചാൻസ് കൂടെ ഉണ്ട്. ഞങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞാൽ 100 രൂപ തരാം.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിന്റെ പേര് പറയാം.
ഉമ്മൻചാണ്ടിയാ.
ഉറപ്പാ?
ആ.
പിണറായി വിജയനാ മുൻ മുഖ്യമന്ത്രി?
കേട്ടോ, ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയാണ്. അതെ, ഞാൻ പറഞ്ഞ.
അപ്പൊ സെറ്റ് അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Okay, thank you.
അപ്പൊ ശാലോ, നമ്മൾ മേലാറ്റൂർ ടൗൺ ബേസ് ചെയ്തിട്ടല്ലേ വീഡിയോസ് ഒക്കെ എടുക്കുന്നത്? അപ്പൊ നമുക്ക് ഇനി ഒരു ചേഞ്ച് ആക്കിയാലോ?
ഓക്കെ, നമുക്കിനി മേലാറ്റൂരിന്റെ പല ഭാഗങ്ങളിലും പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടാസ്കുകൾ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഞങ്ങൾ അടുത്ത ടാസ്കുമായി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തുന്ന കേട്ടോ.